kumbhmela യിലെ വൈറൽ സുന്ദരി കോഴിക്കോടെത്തുന്നു. വെള്ളാരം കല്ലിന്റെ അഴകിന് സമാനമായ കണ്ണുമായി എല്ലാവരുടെയും മനം കവർന്ന മോണി ഭോസ്ലെ എന്ന മൊണാലിസ. വലിപ്പമുള്ള വെള്ള മുത്തുമാലകളും വിവിധ വർണ്ണങ്ങളിലെ ഇടത്തര മാലകളും കഴുത്തിലണിഞ്ഞ് ജിമിക്കിയും ധരിച്ച് മാല വിൽക്കാനെത്തിയ 16-കാരി പെൺകുട്ടി. സോഷ്യൽ മീഡിയ മുഴുവൻ അവളെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയെ പ്രണയദിനത്തിൽ കോഴിക്കോട് എത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രമുഖ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ച വീഡിയോയിൽ താൻ കോഴിക്കോട് എത്തുമെന്ന് മൊണാലിസ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ പങ്കുവച്ച വീഡിയോ ഇതിനകം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. kumbhmela നടക്കുന്ന പ്രയാഗ്രാജിൽ മാല വിറ്റു നടന്ന പെൺകുട്ടി കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് വൈറലായത്. ചാരക്കണ്ണുകളുള്ള സുന്ദരിയെന്നും ബ്രൗൺ ബ്യൂട്ടിയെന്നും അന്നേ സോഷ്യൽ മീഡിയ അവളെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഒരാളുടെ ഭാവി തന്നെ മാറിയ ചിത്രങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ പതിഞ്ഞ മുഖം. അതിനിടയിൽ മൊണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് അവസരം ലഭിച്ചിരുന്നു. സംവിധായകനായ സനോജ് മിശ്ര തന്റെ അടുത്ത ചിത്രത്തിൽ നായികയാക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രണയദിനത്തിൽ ആ സുന്ദര കണ്ണുകളുമായി കോഴിക്കോടിലേക്ക് മൊണാലിസയെ നമുക്കും വരവേൽക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.